അൻവർ റിപ്പോർട്ടർ ചാനൽ മുതലാളി നെക്സസ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടുന്നുണ്ട്. മുൻപും ഇക്കാര്യം പറഞ്ഞിരുന്നു, ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു. അൻവറിന് കൊടുക്കുന്ന ഒരു വല്ലാത്ത വാർത്താ സ്പേസ്, അതിന് ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ദേ റിപ്പോർട്ടർ ചാനലിൽ രാവിലെ PV Anwar ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഉടനെ തന്നെ ചൂടാറും മുന്നേ റിപ്പോർട്ടർ ചാനൽ അത് വെണ്ടയ്ക്ക നിരത്തിയിരിക്കുന്നത് എങ്ങനെ നോക്കിയേ. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒരു MLA NDAക്ക് വോട്ട് ചെയ്തു, തെളിവുമായി PV Anwar. പരസ്പര സഹകരണത്തിന്റെ ടോക്കൺ അഡ്വാൻസ് എന്ന് ആരോപണം. ആരെ? അൻവറിന്റെ വായിൽ തിരുകി രാവിലെ വെണ്ടയ്ക്ക നിരത്തുകയാണ്. അൻവർ എന്ത് ഛർദ്ദിക്കുന്നോ ഉടനടി കയ്യും നീട്ടി വാങ്ങാനായിട്ട് റിപ്പോർട്ടർ ചാനൽ കാത്തു നിൽക്കുന്നതിന്റെ മറ്റൊരു തെളിവാണ്. ഇനി എന്താണ് ആ വാർത്ത അല്ലെങ്കിൽ അൻവറിന്റെ ഫേസ്ബുക്ക് നോക്കാം. മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം അൻവർ എന്ത് കക്കിയാലും അതൊരു വാർത്താ വിസ്ഫോടനം പോലെ അവതരിപ്പിക്കലാണല്ലോ. പക്ഷേ അതിനകത്ത് ചില സംശയങ്ങളുണ്ട്. 2022 രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായിട്ടാണ് അൻവറിന്റെ ഒരു ഭൂലോക വലിയ വെളിപ്പെടുത്തൽ എന്ന രീതിയിൽ അല്ലെങ്കിൽ തെളിവ് എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വെബ്സൈറ്റിൽ കിട്ടുന്ന ഒരു രേഖ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. 2028 രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 140 MLA-മാരും വോട്ട് ചെയ്തിരുന്നു. കക്ഷി രാഷ്ട്രീയമനുസരിച്ച് ഈ 140 വോട്ടുകളും പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച യശ്വന്ത് സിൻഹയ്ക്കാണ് ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ NDAയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീമതി ദ്രൗപദി മുർമുവിന് അപ്രതീക്ഷിതമായി കേരളത്തിൽ നിന്നും ഒരു വോട്ട് കിട്ടി. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും NDAക്ക് വോട്ട് വേണം എന്ന സംഘപരിവാർ നിർബന്ധം നടന്നു. കേരളത്തിൽ നിന്ന് മാത്രമാണ് സംഘപരിവാറിന് വോട്ട് കിട്ടാൻ സാധ്യതയില്ലാതിരുന്നത്. ഈ വോട്ട് ഒരു അബദ്ധമായി കണ്ടുകൂടാ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരസ്പര സഹകരണ കച്ചവടത്തിൻ്റെ ടോക്കൺ അഡ്വാൻസ് ആയിരുന്നു രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ BJPക്ക് നൽകിയ വോട്ട്. പൊളിറ്റിക്കൽ നെക്സസിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് എന്ന കുറിപ്പിനൊപ്പം ഈ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് 140 പേരിൽ ഒരു വോട്ട് കിട്ടിയതാണ്. സ്വാഭാവികമായും മൂരി മനസ്സുള്ള കുഴിമന്തിയിക്ക ചാടാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. ഇതിൻ്റെ പദ്ധതി ആവിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഈ വോട്ട് ചെയ്തത് അൻവർ തന്നെയല്ല എന്ന് എങ്ങനെ ഉറപ്പിക്കും? കാലുമാറ്റത്തിനായുള്ള കൂടിയാലോചനകൾ നേരത്തെ ആരംഭിച്ചതാണ്. അതിനുവേണ്ടി തെളിവുകൾ കൃത്രിമമായി സൃഷ്ടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഈ വോട്ട് ചെയ്തില്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? സ്വാഭാവികമായും ഒരു മുൻ അബ്ദുള്ളക്കുട്ടിയുണ്ട്, അതിൻ്റെ രണ്ടാം വേർഷനാണ്. നിസ്കരിക്കാൻ സമ്മതിക്കുന്നില്ലേ, പള്ളി പോകാൻ സമ്മതിക്കുന്നില്ലേ, ഇതൊക്കെയാണ് എന്നോടുള്ള എതിർപ്പെന്ന് BJP അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തി പറഞ്ഞു. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ തീരുമാനിക്കൂ, ഞാൻ BJPയിൽ പോണോ, ഞാൻ കോൺഗ്രസിൽ പോണോ, ഞാൻ CPMൽ പോണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്.
അപ്പോൾ BJPയോട് അയിത്തമില്ല എന്ന് അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ആ വ്യക്തി തന്നെ സ്വന്തം നിലയ്ക്ക് കാല് വാരിക്കൊണ്ട് ഈ രീതിയിൽ വോട്ട് ചെയ്ത് ഒരു ആരോപണത്തിനുള്ള സ്കോപ്പ് ഉണ്ടാക്കിയില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? കൂടെ നിൽക്കുന്നവരെ വരെ കാലുവാരുന്ന പാരമ്പര്യമുണ്ട്. സ്വന്തം നേട്ടത്തിന് വേണ്ടി എന്ത് നെറികെട്ട പ്രവർത്തനമോ ചതിയോ വഞ്ചനയോ ചെയ്യാനോ മടിയില്ല. ഒപ്പം ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരു വിരൽ മറ്റുള്ളവ നേരിലേക്ക് ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലും തനിക്ക് നേരെ നിൽക്കുന്നു എന്നുള്ള വസ്തുത അൻവർ തന്നെ തിരിച്ചറിഞ്ഞോളൂ. സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി എന്ത് ഫ്രോഡ് പണിയും ചെയ്യാൻ ഇത് ചെയ്തില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കാനാകും? മാധ്യമങ്ങളിലൂടെ വെണ്ടയ്ക്ക നിരത്തിയാൽ സ്വന്തം കയ്യിലിരിപ്പും സ്വന്തം സ്വഭാവവും ഈ സമൂഹം തന്നെ തിരിച്ചറിഞ്ഞിട്ടുള്ള ആ ഫ്രോഡുത്തരമെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ ഒരു വോട്ട് അത് പതിഞ്ഞ വ്യക്തി തന്നെ പുറത്തേക്ക് വിളിച്ചു പറയുകയാണ്. അതായത് മോഷ്ടിച്ചതിന് ശേഷം കള്ളൻ തന്നെ വിളിച്ചു കൂവുകയാണ്, അയ്യോ കള്ളൻ കള്ളൻ എന്നുള്ള ആ സംശയം തന്നെയാണ് ഈ വോട്ടുമായി ബന്ധപ്പെട്ട് ബലപ്പെടുന്നതെന്ന് വളരെ ശക്തമായി തന്നെ പറയേണ്ടി വരികയാണ്.